ഇന്ന് പ്രത്യേകിച്ചൊരു ഉച്ചയൂണിന് ഞാനൊരു കറി ഉണ്ടായി. കറി എന്ന് പറഞ്ഞാൽ അച്ചാർ. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ആപ്പിൾ മരമുണ്ട്. അതിനകത്ത് ആപ്പിൾ പിടിച്ചു തുടങ്ങി, നല്ല പഴുത്തിട്ടില്ല, പൊട്ടാപ്പിള. അത് പറിച്ചിട്ട് ഞാൻ അച്ചാറിട്ടതാണ്, നമ്മുടെ മാങ്ങ അച്ചാർ പോലെ. പക്ഷെ അത് കൂട്ടിയാൽ ഓ സൂപ്പറാ. അപ്പം ഈ അച്ചാറും ഞങ്ങളുടെ ഉച്ചയൂണും കൂടെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാൽ തുടങ്ങട്ടെ.
Well, when you turn 50,
പൊന്നിയരി ചോറ് ഒഴിക്കാൻ പുളിശ്ശേരി,
Oh, sis, I Oh, sis, I quit. You won.
Chemmeen fry.
Sis! Okay, since you won the first round, you can have an iPad break.
ഇനി
Let's
ചെറുപയർ തോരൻ.
Let's play together.
ചെറുപയർ തോരനുണ്ട്.
Okay.
ഇനി നമ്മുടെ അച്ചാർ, സ്പെഷ്യൽ അച്ചാർ.
OMG,
ഇനി ഇതിനൊക്കെ പുറമേ കോടംപുളി ഇട്ട് വെച്ച നല്ല മത്തിക്കറിയും ഉണ്ട്.
I'm the ones that fresher than.
കോടംപുളി ഇട്ട് വെച്ച നല്ല മത്തിക്കറി. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്.
Imagine we're we're
സ്പെഷ്യലായിട്ടുള്ളത് ആപ്പിൾ അച്ചാർ. പിന്നെ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിനുള്ള സാധനങ്ങൾ: ചെമ്മീൻ ഫ്രൈ ഉണ്ട്, ചെറുപയർ തോരനുണ്ട്, കോടംപുളിയിട്ടു വെച്ച നല്ല മത്തിക്കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള പൊന്നിയരി ചോറുണ്ട്, ഉപ്പിലിട്ട് ആപ്പിളുണ്ട്. ഉണ്ണാൻ വായെല്ലാവരും.